യു എയിലേക്ക് വിസിറ്റിങ്ങിന് പോയപ്പോ പെട്ടെന്ന് അവിടെ അവിടെ എത്തി രണ്ടാമത്തെ ദിവസം ഒരു വയറുവേദന വരികയാണ്. അതാ ശക്തമായ വയറുവേദന. പെട്ടെന്നതാ ദുബായ് ഹോസ്പിറ്റലിലേക്ക് ആളുകൾ എന്നെ കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് ഡോക്ടർമാര് വന്നിട്ട് പരിശോധന നടത്തുന്നു. അവിടെ നിന്ന് പറയുന്നു, ഇത് ഓപ്പറേഷൻ ഇല്ലാതെ മാറ്റാൻ കഴിയില്ല, അത് റാഷിദ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അങ്ങോട്ട് അത് ആംബുലൻസിൽ കൊണ്ടുപോകുന്നു. ആംബുലൻസിലെ കൂട്ടത്തിൽ ഒരാളുണ്ട് ഇരിക്കുന്നത് സഹായിയായിട്ട്. അമ്മാവൻ പറയുന്നു, ഞാനാകെ ബേജാറായി വിഷമിച്ച് പ്രയാസപ്പെട്ടപ്പോ നിങ്ങൾ സി എം വലിയുള്ളാന്റെ ആളല്ലേ, ഒന്ന് വിളിച്ചൂടെ ഖുത്ബുൽ ആലമിനെ, ഒന്ന് വിളിച്ചൂടെ എന്ന് ചോദിച്ചപ്പോ ഞാൻ ആംബുലൻസിൽ മലർന്നു കിടക്കുന്നു, എന്നെ കീറി മുറിക്കാൻ കൊണ്ടുപോകുമ്പോ ഞാൻ ആ മനുഷ്യന്റെ വാക്ക് കേട്ടിട്ട് ഖുത്ബുൽ ആലമിനെ ആംബുലൻസിന്റെ ഉള്ളിൽ നിന്ന് വിളിച്ചു പോയി. സുബ്ഹാനല്ലാഹ്. പെട്ടെന്നൊരാളതാ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് ആംബുലൻസിൽ പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് പറയുന്നു, ഓപ്പറേഷൻ വേണ്ട, ഓപ്പറേഷൻ വേണ്ട, ഞാൻ സുഖപ്പെടുത്തിയിരിക്കുന്നു, ഞാൻ സുഖപ്പെടുത്തിയിരിക്കുന്നു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ടെസ്റ്റിംഗ് നടത്തി, ടെസ്റ്റിങ്ങിലൊന്നുമില്ല, ഓപ്പറേഷൻ ചെയ്യേണ്ട രോഗമില്ല. ഓപ്പറേഷൻ ചെയ്യാൻ കൊണ്ടുപോയെന്നെ തിരിച്ച് ഓപ്പറേഷൻ ഇല്ലാതെ കൊണ്ടുവന്നു. എന്നിട്ട് ഞാൻ പള്ളിക്ക് വേണ്ടി അവിടെ മുഴുവനും നടന്നു, ഒരു പ്രശ്നവും എനിക്കില്ല. ആ ഒരു രോഗത്തിന് വേണ്ടി ഇന്ന് വരെ ഞാൻ ഓപ്പറേഷൻ ചെയ്തിട്ടില്ല, മരുന്ന് കുടിച്ചിട്ടില്ല.